എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ കെട്ടിട നികുതി അടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കെട്ടിട നികുതി കുടിശ്ശികയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്തെ കെട്ടിട നികുതി കുടിശ്ശികയിലുള്ള പിഴപ്പലിശ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ഒഴിവാക്കിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് അടക്കുന്ന ആളുകൾക്ക് പിഴപ്പലിശ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ്. ഇതോടെ ഒരു വർഷത്തേക്ക് ഇരുപത്തിനാല് ശതമാനം വരുന്ന പിഴപ്പലിശ കെട്ടിട ഉടമകൾക്ക് ലാഭിക്കാനാകും. ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിലെയും കെട്ടിട നികുതികൾ പിഴപ്പലിശ ഇല്ലാതെ അടയ്ക്കാൻ കഴിയും. പിഴപ്പലിശയോടുകൂടി മുമ്പ് പണം അടച്ചിട്ടുള്ള ആളുകൾക്ക് അടുത്ത നികുതിയിൽ അടച്ചിട്ടുള്ള പിഴപ്പലിശ ഇളവ് ചെയ്ത് നൽകുന്നതുമാണ്. സംസ്ഥാനത്ത് സംസ്ഥാനത്ത് ഓരോ വർഷവും ആറു മാസത്തെ രണ്ട് ഗഡുക്കളായാണ് കെട്ടിട നികുതി അടയ്ക്കേണ്ടത്. ഉദാഹരണത്തിന് പ്രതിവർഷം രണ്ടായിരം രൂപ നികുതിയുള്ള ഒരു കെട്ടിടത്തിന്റെ നികുതി സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസങ്ങളായ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ ആയിരം രൂപയും ഒക്ടോബർ മുതൽ മാർച്ച് വരെ ആയിരം രൂപയും ഇങ്ങനെയാണ് അടയ്ക്കേണ്ടത്. നികുതിയുടെ ആദ്യത്തെ ഗഡു ഒക്ടോബർ മുപ്പതിനകം അടച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ഓരോ മാസത്തേക്കും രണ്ട് ശതമാനം പിഴപ്പലിശ കണക്കാക്കുന്നതാണ്. ഇങ്ങനെ രണ്ടായിരം രൂപ നികുതി ഉള്ള ഒരാൾ ഒരു വർഷം മുഴുവനായിട്ടും നികുതി അടച്ചിട്ടില്ല എങ്കിൽ അയാൾക്ക് വരുന്ന പിഴപ്പലിശ നാനൂറ്റി എൺപത് രൂപയാകും. അപ്പോൾ ഇത് ഒരു വർഷത്തെ കാര്യമാണ്. മുമ്പ് ഒരുപാട് വർഷത്തെ കെട്ടിട നികുതി അടയ്ക്കാത്ത ആളുകൾക്ക് ഒരുപാട് തുക പിഴപ്പലിശയായിട്ട് അടയ്ക്കാനുണ്ടാകും. അവർക്കെല്ലാം വലിയ ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. ഈ സമയങ്ങളിൽ ഇപ്പോൾ നികുതി അടയ്ക്കുകയാണ് എങ്കിൽ പൂർണ്ണമായിട്ടും മുമ്പ് എത്ര വർഷത്തെ ഉണ്ടെങ്കിലും പിഴപ്പലിശ പൂർണ്ണമായിട്ടും ഒഴിവാക്കും എന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് അവസരമുള്ളത്. ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് കുടിശ്ശിക തീർത്തിട്ടില്ല എങ്കിൽ ഈ പിഴപ്പലിശയെല്ലാം കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.